Sub junior വിഭാഗം Monisha talent award chest number two six four Aradhya V S first prize. Chest number two zero zero Sreelakshmi K S first prize. Chest number ഇരുന്നൂറ് എ ആലപ്പുഴ ജില്ലയിൽ നിന്നുമാണ്. സുനിൽകുമാർ റാണിമോൾ ദമ്പതികളുടെ മകളാണ്. D V H S S സ്കൂളിലെ ഏഴാം ക്ലാസ് വിദ്യാർത്ഥിനിയാണ്. ശിവപാദം നൃത്തവിദ്യാലയം നടനഭൂഷണം സജിത ദിലീപ് കുമാറിന്റെ ശിഷ്യയാണ് ശ്രീലക്ഷ്മി കെ എസ്. ഒന്നാം സമ്മാനാർഹയാണ്. Agnivarsha M G second prize, chest number two one three ഇരുന്നൂറ്റി പതിമൂന്ന് അഗ്നിവർഷ എം ജി പാലക്കാട് ജില്ലയിൽ നിന്നുമാണ്. ഗിരീഷ് പ്രിയരേഖ ഗിരീഷ് ദമ്പതികളുടെ മകളാണ്. മേഴത്തൂർ സ്കൂളിലെ ആറാം ക്ലാസ് വിദ്യാർത്ഥിനിയാണ്. വിപഞ്ചിക നൃത്തകലാക്ഷേത്രയിലെ കലാമണ്ഡലം രേഷ്മ ധനീഷിന്റെ ശിഷ്യയാണ് Agnivarsha M G. Archita S chest number two zero seven A Archita S second prize. Kollam ജില്ലയിലെ സുനിൽ സജിത ദമ്പതികളുടെ മകളാണ്. Government V H S S ഏഴാം ക്ലാസ് വിദ്യാർത്ഥിനി മാളവിക അജിത്തിന്റെ മറ്റൊരു ശിഷ്യ Archita S. Shruthiraj V N chest number two nine seven Shruthiraj ശ്രുതിരാജിനും second prize ആണ്. പാലക്കാട് ജില്ലയിൽ നിന്നുമാണ്. രാമൻകുട്ടി സന്ധ്യ ദമ്പതികളുടെ മകളാണ്. വെള്ളിനേഴി ജി എച്ച് എസ് എസിലെ ഏഴാം ക്ലാസ് വിദ്യാർത്ഥിനി മയൂര നൃത്തവിദ്യാലയം ജയശ്രീ മോഹന്റെ ശിഷ്യയാണ് Shruthiraj V N chest number two nine seven. Chest number two three seven Sandra Prajith third prize. Kannur ജില്ലയിൽ നിന്നുമാണ്. പ്രജിത് നീതു ദമ്പതികളുടെ മകളാണ്. ഉർസുലൈൻ സ്കൂളിലെ നാലാം ക്ലാസ് വിദ്യാർത്ഥിനി കലാരഞ്ജിനി കലാമണ്ഡലം ലീലാമണിയുടെ ശിഷ്യ Sandra Prajith chest number two three seven third prize.
Surabhi M K, chest number two zero one, chest number ഇരുന്നൂറ്റിയൊന്ന്, പാലക്കാട് ജില്ലയിൽ നിന്നുമാണ്. നാരായണൻകുട്ടി രാജലക്ഷ്മി ദമ്പതികളുടെ മകളാണ്. കൃഷ്ണാഞ്ജലി നൃത്തകലാക്ഷേത്രയിലെ നാട്യശ്രീ കലാമണ്ഡലം രജനി സത്യന്റെ ശിഷ്യ Surabhi M K. Bhadra V Mukesh, third prize, chest number two nine four, Alappuzha ജില്ലയിൽ നിന്നുമാണ്. മുകേഷ് മുരളി വൃന്ദ സുധാകരൻ ദമ്പതികളുടെ മകളാണ്. ഗായത്രി സെൻട്രൽ സ്കൂളിലെ ആറാം ക്ലാസ് വിദ്യാർത്ഥിനി. ശ്രീ ഭുവനേശ്വരി നിത്യവിദ്യാലയം ആദർശ് അശോക് അശോകിന്റെ ശിഷ്യയാണ് ഭദ്ര വി മുകേഷ്. ഭദ്രയ്ക്കും മൂന്നാം സമ്മാനമാണ് ലഭിച്ചിരിക്കുന്നത്.
നമ്മുടെ പ്രിയപ്പെട്ട എൻ്റെ ജ്യേഷ്ഠ സഹോദരൻ അല്ലേ, ഗുരു ഗുരുനാഥൻ എന്ന് പറയുന്ന ഡോക്ടർ തുളസീദാസ് സാർ അദ്ദേഹം എത്തിയിട്ടുണ്ട്. അദ്ദേഹത്തെ ഞാൻ വേദിയിൽ ഹാർദമായി സ്വാഗതം ചെയ്യുന്നു.
Aditi S, second prize, ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട് എ, ശിവകനി ശിവകനി. ചെസ്റ്റ് നമ്പർ ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് ശിവകനി, എ ഗ്രേഡ്. തിരുവനന്തപുരം ജില്ലയിൽ നിന്നാണ്. ബിജു സൗമ്യ ദമ്പതികളുടെ മകളാണ്. ദേവസ്വം ബോർഡ് ഹൈസ്കൂളിലെ അഞ്ചാം ക്ലാസ് വിദ്യാർത്ഥിനി. Pranavam dance and music school Biju അധ്യാപകന്റെ ശിഷ്യയാണ് Sivakani. Chest number two six nine Pavithra Krishnan, A ഗ്രേഡാണ് പവിത്രയ്ക്കും ലഭിച്ചിരിക്കുന്നത്. കൊല്ലം ജില്ലയിൽ നിന്നുമാണ്. ജയകൃഷ്ണൻ ദീപാചന്ദ്രൻ എന്നിവരുടെ മകളാണ്. സെയിന്റ് ജൂഡ് സ്കൂളിലെ ആറാം ക്ലാസ് വിദ്യാർത്ഥിനി. Sree Poornathrayeesa dance academy R L V Revathi ശ്രീകുമാറിന്റെ ശിഷ്യ പവിത്ര കൃഷ്ണൻ ഡി, എ ഗ്രേഡാണ് പവിത്രയ്ക്ക് ലഭിച്ചിരിക്കുന്നത്. മോനിഷ ടാലന്റ് എക്സലൻസ് പുരസ്കാരമാണിനി. Chest number two one seven A Adish Biju R, Thiruvananthapuram ജില്ലയിലെ ബിജുകുമാർ രമ്യ രാജ് ദമ്പതികളുടെ മകളാണ്. ഗവൺമെന്റ് എൽ പി എസ് മൂന്നാം ക്ലാസ് വിദ്യാർത്ഥിനി. നാട്യകല ക്ലാസിക്കൽ ഡാൻസ് അക്കാദമിയിലെ മാളവിക അജിത്തിന്റെ ശിഷ്യനാണ് ആദിഷ് ബിജു ആർ.
Shraddha P D, chest number two one four, Kollam ജില്ലയിലെ പ്രശാന്ത് കുമാർ ദീപകുമാരി ദമ്പതികളുടെ മകളാണ്. കല്ലുവാതുക്കൽ യു പി സ്കൂളിലെ അഞ്ചാം ക്ലാസ് വിദ്യാർത്ഥിനി. നടനം ഡാൻസ് സ്കൂൾ അധ്യാപിക ആർച്ച നിശാന്തിന്റെ ശിഷ്യയാണ് Shraddha P D, chest number two one four. Next chest number two one seven Niharika S. Niharika S Alappuzha ജില്ലയിലെ ജയൻ ഷൈനി ദമ്പതികളുടെ മകളാണ്. ഏഞ്ചൽ ആർക്ക് സീനിയർ സെക്കൻഡറി സ്കൂളിലെ ആറാം ക്ലാസ് വിദ്യാർത്ഥിനി. നാട്യബോധിനി സ്കൂൾ ഓഫ് ഡാൻസിലെ ലെനീന എന്ന അധ്യാപികയുടെ ശിഷ്യ കൂടിയാണ് നിഹാരിക എസ്. നിഹാരിക എസ്. അടുത്തതായി Nakshatra Arun, chest number two one eight, Alappuzha ജില്ലയിലെ അരുൺ വിജയ് വിജിത സേനൻ ദമ്പതികളുടെ മകളാണ്. ഗായത്രി സെൻട്രൽ സ്കൂൾ ഏഴാം ക്ലാസ് വിദ്യാർത്ഥിനി. നാട്യബോധിനി സ്കൂൾ ഓഫ് ഡാൻസിലെ ലെനീന അധ്യാപികയുടെ ശിഷ്യ കൂടിയാണ് Nakshatra Arun, chest number two one eight. Tapasya R Sandeep, Alappuzha ജില്ലയിലെ സന്ദീപ് രേവതി ദമ്പതികളുടെ മകളാണ്. ഗവൺമെന്റ് യു പി എസ് നാലാം ക്ലാസ് വിദ്യാർത്ഥിനി. നാട്യബോധിനി സ്കൂൾ ഓഫ് ഡാൻസ് ലെനീനയുടെ ശിഷ്യ Tapasya R Sandeep. Chest number two two zero Anvitha S Manoj, Alappuzha ജില്ലയിലെ മനോജ് ഗോപാലൻ സന്ധ്യാ ദമ്പതികളുടെ മകളാണ്. ഗവൺമെന്റ് യു പി എസിലെ ആറാം ക്ലാസ് വിദ്യാർത്ഥിനി. നാട്യബോധിനി സ്കൂൾ ഓഫ് ഡാൻസിൽ ലെനീനയുടെ ശിഷ്യയാണ് Anvitha S Manoj, chest number two two zero ഇരുന്നൂറ്റി ഇരുപത്. വൈഗ വൈശാഖ്, ചെസ്റ്റ് നമ്പർ ഇരുന്നൂറ്റി ഇരുപത്തിയൊന്ന്, ആലപ്പുഴ ജില്ലയിൽ നിന്നുമാണ്. ലെനീന ടീച്ചറുടെ ശിഷ്യയാണ് വൈഗ വിശാഖ്. വിശാഖ് അംബി അംബിക ദമ്പതികളുടെ മകളാണ്. Saint Mary's G H S എസിലെ ഏഴാം ക്ലാസ് വിദ്യാർത്ഥിനി, ചെസ്റ്റ് നമ്പർ ഇരുന്നൂറ്റി ഇരുപത്തിയൊന്ന്, Vaiga Vaishakh. Shreya Raj, chest number ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട്, ആലപ്പുഴ ജില്ലയിൽ നിന്നുമാണ്. ലെനിന ടീച്ചറുടെ മറ്റൊരു ശിഷ്യ, ഏഴാം ക്ലാസ് വിദ്യാർത്ഥിനി, ബിഷപ്പ് മൂർ വിദ്യാപീഠിലാണ് പഠിക്കുന്നത്. രാജീവ് രാജലക്ഷ്മി ദമ്പതികളുടെ മകൾ ശ്രേയ രാജ്, ചെസ്റ്റ് നമ്പർ ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട്. അമയ ലക്ഷ്മി, ചെസ്റ്റ് നമ്പർ ഇരുന്നൂറ്റി ഇരുപത്തി മൂന്ന്, ഡോക്ടർ പ്രവീൺ, ഡോക്ടർ റാണിലക്ഷ്മി ഇവരുടെ മകളാണ്. അഞ്ചാം ക്ലാസ് വിദ്യാർത്ഥിനിയാണ്. ഇതും ലെനിന ടീച്ചറുടെ ശിഷ്യ. ദേവലക്ഷ്മി എ ജെ, തൃശൂർ ജില്ലയിൽ നിന്നുമാണ്. ജയപ്രകാശ് രേഖ ദമ്പതികളുടെ മകൾ, ജെ എം ജെ സ്കൂളിലെ ആറാം ക്ലാസ് വിദ്യാർത്ഥിനി. വിശ്വപൂജിത നൃത്തകലാക്ഷേത്രം സുമിത സന്തോഷിന്റെ ശിഷ്യ Devalakshmi A J, chest number ഇരുന്നൂറ്റി ഇരുപത്തിനാല്.
അടുത്തത് ചെസ്റ്റ് നമ്പർ ഇരുന്നൂറ്റി ഇരുപത്തിയഞ്ച് നമസ്യ സിനീഷ് എം ജി. തൃശൂർ ജില്ലയിലെ സിനീഷ് സിമിപ്രസാദ് ദമ്പതികളുടെ മകൾ, Devamatha C M I international school മൂന്നാം ക്ലാസ് വിദ്യാർത്ഥിനി, വിശ്വപൂജിത നൃത്തകലാക്ഷേത്രം സുമിത സന്തോഷിന്റെ ശിഷ്യ Namasya Sineesh M G. Namasya Sineesh M G. Karthika V, chest number ഇരുന്നൂറ്റി ഇരുപത്തിയാറ്, തൃശൂർ ജില്ലയിലെ മധുസൂദനൻ ശ്രീജ ദമ്പതികളുടെ മകളാണ്. ശ്രീ വിഘ്നേശ്വര സെൻട്രൽ സ്കൂളിലെ ഏഴാം ക്ലാസ് വിദ്യാർത്ഥിനി, സുമിത സന്തോഷിന്റെ മറ്റൊരു ശിഷ്യ, ചെസ്റ്റ് നമ്പർ ഇരുന്നൂറ്റി ഇരുപത്തിയാറ് Karthika V. Next Krishnendu S, chest number two two seven, ഇരുന്നൂറ്റി ഇരുപത്തിയേഴ്, ആലപ്പുഴ ജില്ലയിലെ കിഷോർ ശ്രീകല ദമ്പതികളുടെ മകൾ, സെയിന്റ് മേരീസ് ഗേൾസ് ഹൈസ്കൂളിലെ ഏഴാം ക്ലാസ് വിദ്യാർത്ഥിനി, ലെനീന ടീച്ചറുടെ മറ്റൊരു ശിഷ്യ കൃഷ്ണേന്ദു എസ്.